നമ്മൾ ഇപ്പൊ മെസ്സിയെയും റൊണാൾഡോയെയും നമ്മൾ എടുക്കുകയാണെങ്കിൽ മെസ്സിയും റൊണാൾഡോയും എങ്ങനെ അവരായി മാറി എന്നതിന് വലിയൊരു ഉത്തരം അവർ ഈ കളിയെ കാണുന്ന രീതിയാണ്. ഫുട്ബോൾ എന്ന് പറയുന്ന കളി അവർ കാണുന്ന ഒരു മെന്റാലിറ്റി ഉണ്ട്. അതെന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ക്ലബ്ബ് വിടുക, നമ്മൾ രാജ്യം കൺട്രി ബേസിലേക്ക് പോവുകയാണെങ്കിൽ മെസ്സിക്ക് ഒരു ധാരണയുണ്ട്, ഞാൻ അർജന്റീനയുടേതാണ്, ഞാൻ ഇവിടുത്തെ ലെജൻഡാണ്, ഞാൻ അവർക്ക് വേണ്ടിയാണ് കളിക്കുന്നത്, ഞാൻ അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള ഒരു സാധനം മെസ്സിക്കുണ്ട്. അപ്പോൾ അതേപോലെ റൊണാൾഡോ പിന്നെ അത് പീക്ക് ലെവലാണ്. റൊണാൾഡോ മരിക്കാൻ പോലെ തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, പോർച്ചുഗലിന് വേണ്ടി, ഞാൻ പോർച്ചുഗലിന്റെതാണ്, ഞാൻ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആയിരിക്കണം, എന്റെ ലൈഫ് സ്റ്റൈൽ ഇങ്ങനെ ആയിരിക്കണം, ഞാൻ ഡിസിപ്ലിൻ എന്റെ ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പക്ക പക്ക ഇവർ രണ്ടുപേരും സെറ്റ് ചെയ്ത് അവരുടെ ഫോക്കസ് ഫുട്ബോൾ മാത്രമാണ്. പക്ഷെ നെയ്മറെ സംബന്ധിച്ച് അങ്ങനെയല്ല. നെയ്മർ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ബ്രസീലിന്റെ നമ്പർ 10 കുപ്പായം ഇത്രയും കാലം ഹോൾഡ് ചെയ്തൊരു പ്ലെയർ ഹിസ്റ്ററി ബ്രസീലിന്റെ ഹിസ്റ്ററി ഇല്ല എന്ന് ഞാൻ പറയുന്നത്. ഇത്ര വർഷക്കാലമായിട്ട് നെയ്മർ ആ നമ്പർ 10 ഹോൾഡ് ചെയ്തില്ല. അപ്പോൾ ബ്രസീലിന്റെ നമ്പർ 10 എന്ന് പറയുന്നത് അതങ്ങനെ എടുത്ത് ചാർത്തുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. കാരണം ദിവസത്തിന് ദിവസം അവിടെ ഇങ്ങനെ ടാലന്റുകൾ പിറന്നു വീഴുന്ന ഒരു സ്ഥലമാണ് ബ്രസീൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബ്രസീലിൽ ഒരാൾ ഇത്രയും നാൾ നമ്പർ 10 ഹോൾഡ് ചെയ്യാന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. പക്ഷെ നെയ്മർ അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നെയ്മർ ഞാൻ നമ്പർ 10 ബ്രസീലിന്റേതാണ്, ഞാൻ ബ്രസീലിന് വേണ്ടിയാണ് ഞാൻ കളിക്കേണ്ടത്, ബ്രസീലിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കേണ്ടത് എന്നൊക്കെ പുള്ളി ഒന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മെസ്സിയും റൊണാൾഡോയും ഒന്നും അല്ലാതാകുന്നതിനെ നമുക്ക് പറയാൻ പറ്റും. കാരണം അത്ര ടാലന്റഡ് ആയിട്ടുള്ള, എനിക്ക് മെസ്സിയെക്കാളും റൊണാൾഡോനെക്കാളും ടാലന്റഡ് ആയിട്ടുള്ള പ്ലെയറാണ് നെയ്മർ. പക്ഷേ നെയ്മർ അത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നെയ്മറിൽ ഇങ്ങനെ കുറച്ച് നെഗറ്റീവ്സ് ഉണ്ട്. ഇപ്പൊ നെയ്മർക്ക് പകരക്കാരനായി പല സ്ഥലങ്ങളിൽ വന്ന ഡിംബലെ ഇന്ന് ബാലൻഡിയോറും തൂക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഡിംബലയുടെ എഫേർട്ടാണ്. ഡിംബലെ വന്ന വഴികൾ അങ്ങനെയായിരുന്നു. അപ്പോൾ നെയ്മർക്ക് പക്ക ഒരു പകരക്കാരനായിട്ടല്ലേ PSG-യിലേക്ക് വന്നത്, നമ്പർ 10 ജേഴ്സിയിൽ വന്നു. അപ്പോ നെയ്മർ PSG തന്നെ തുടർന്നിരുന്നെങ്കിലോ, PSG ഇന്ന് ലോകത്തിലെ ഒരു ബെസ്റ്റ് ടീമാണ്. അപ്പോൾ PSG നെയ്മർക്ക് തുടരാമായിരുന്നു, പക്ഷെ തുടർന്നില്ല. നെയ്മറുടെ പല ഡിസിഷൻസ് വളരെ തെറ്റായിരുന്നു. ബാഴ്സലോണയിൽ നിന്ന് പോയത് തെറ്റാണെന്ന് തന്നെ ഞാൻ പറയും. പിന്നെ PSG പോയി, ഓക്കെ അവിടെ നില്ല്, അതുമില്ല, അവിടുന്ന് അടുത്ത തെറ്റായ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു, അൽ ഹിലാലിലേക്ക് പോയിരിക്കുന്നു. എന്തിന്റെ പേരിലാണ് അൽ ഹിലാലിലേക്ക് പോയത്? നെയ്മർക്കൊന്നും അൽ ഹിലാലിലേക്ക് പോകാനുള്ള പ്രായമോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല. പിന്നെ അവിടുന്ന് ഇപ്പോൾ സാന്റോസിലേക്ക് വന്നിരിക്കുന്നു. സാന്റോസ് പിന്നെ ഞാൻ നോക്കുമ്പോൾ കുറച്ച് ബെറ്റർ ഓപ്ഷൻ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട് സാന്റോസ്. പക്ഷെ അവിടെയും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. നെയ്മർ കുറെ നേരം ബോളൊക്കെ ഹോൾഡ് ചെയ്ത് വരുന്നവനെ ഒന്ന് കളിപ്പിച്ച് കളിയാക്കി അവന്റെ കയ്യിൽ നിന്ന് ഒരു കുത്തും മേടിച്ച് വീഴുന്നു. ഇത് തന്നെ പരിപാടി. ഇത് നെയ്മർ ഈ സാധനം എന്ന് നിർത്തുന്നു, പ്ലേ മേക്കിങ്ങിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. 2026 വേൾഡ് കപ്പിൽ നെയ്മർ ഈ പരിക്കിന്റെ പിടിയിൽ നിന്നൊക്കെ മാറി വന്ന് പുള്ളിയുടെ ഈ സ്കിൽഡ് പരിപാടികളൊക്കെ നിർത്തി ഒരു പ്ലേ മേക്കർ എന്ന രീതിയിലേക്ക് മാറുകയാണെങ്കിൽ ഒന്നുമില്ല, വെറുതെ ഒരു പാട്ടൊക്കെ പാടി ആറാമത്തെ ഒരു സ്റ്റാർ ആ ലോകക്ക് മുകളിൽ കയറ്റാൻ ബ്രസീലിന് സാധിക്കും എന്നുള്ളത് നമുക്ക് അടിവരയിട്ട് വെക്കാവുന്ന സാധനമാണ്. പക്ഷെ നെയ്മർ കൂടി അതിനെ വിചാരിക്കണം. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നെയ്മറെ പറ്റിയുള്ള ചില കുറച്ച് നെഗറ്റീവ്സ്. പറയാനാണെങ്കിൽ നമുക്ക് ഒരു ഡിസ്കഷൻ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റും. ഡിംബലെ വലിയൊരു എക്സാമ്പിൾ ആണ് നെയ്മർക്ക്. കാരണം നെയ്മറുടെ പകരക്കാരൻ കണ്ടെത്തും, അപ്പൊ ആ ഡിംബലെ ബാലൻഡിയോറുമായി നിൽക്കുന്നു. അത് നമുക്കങ്ങനെ നെയ്മറുടെ ബേസ് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല.